എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പോട്ട ആശ്രമം ജംഗ്ഷനിൽ, ആ, സിഗ്നൽ ജംഗ്ഷനിൽ വലിയൊരു ആക്സിഡൻറ്റ് ഉണ്ടായിരിക്കുകയാണ്. ഇപ്പം എൻ്റെ ഈ പിറകിൽ കാണുന്ന കാറ് അവർ മഞ്ചേരിയിൽ നിന്നും വരികയായിരുന്നു. മഞ്ചേരിയിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്ന ഈ കാറ് സിഗ്നൽ വന്നു കഴിഞ്ഞപ്പോൾ ഈ സിഗ്നലിൽ കിടക്കുകയായിരുന്നു. പിറകിലൂടെ വന്ന K S R T C super fast bus, അത് പാലക്കാട് നിന്ന് തിരുവനന്തപുരത്തേക്ക് പോയായിരുന്നു. ഈ ബസ് വന്ന് ഈ കാറിൻ്റെ പിറകിലിടിച്ചിട്ട് കാറ് വായുവിൽ, അതായത് പറന്ന് വന്ന് ഈ ഈ നിൽക്കുന്ന ഡിവൈഡറിൽ ഇടിച്ച് നിൽക്കായിരുന്നു. ഈ ഇടിക്കുന്ന സമയത്ത് ഇവിടെ മറ്റൊരു കാറുണ്ടായിരുന്നു. ആ കാറ് you turn എടുക്കാൻ നിൽക്കായിരുന്നു. ആ കാറുമ്പോൾ ഒന്ന് ഇടിച്ചു. വലിയ അപകടമാണ് ഉണ്ടായത്. മറ്റാർക്കും പരിക്കുകളില്ല. കാർ ഓടിച്ചിരുന്ന ആ, ഡ്രൈവർക്ക് കാലിന് ആ, പ്രശ്നമായിട്ട് അവർ ഹോസ്പിറ്റലിലേക്ക് പോകും, അഡ്മിറ്റ് ആകാൻ പോകുന്നുണ്ട്. ഇത് K S R T C ബസ്സിൻ്റെ ഒരു ആ, പിറകെ വന്നുള്ള ഇടിയുടെ ആഘാതത്തിലാണ് ഈ സംഭവങ്ങളെല്ലാം തന്നെ ഉണ്ടായിട്ടുള്ളത്. എന്തായിരുന്നാലും ഇപ്പോൾ ഇവിടെ പോലീസും ആ, അതുപോലെ നാട്ടുകാരൊക്കെ ചേർന്ന് മറ്റ് കാറുകളും മറ്റ് സംഗതികളൊക്കെ കൊണ്ടുവന്ന് മാറ്റാനായിട്ടുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപകടങ്ങൾ ഇപ്പോഴും കുറയുന്നില്ല. എത്രയും പെട്ടെന്ന് ഈ സിഗ്നൽ ജംഗ്ഷൻ്റെ അപകടങ്ങൾ മാറ്റാനായിട്ടുള്ള ഒരു ഇടപെടൽ ഉണ്ടാകണമെന്നാണ് പറയാനുള്ളത്. സിഗ്നലിൽ വണ്ടി കിടക്കുമ്പോഴാണ് ഇതിൻ്റെ പിറകിൽ വന്ന് ഈ K S R T C bus ഇടിച്ച് ഈ അപകടം ഉണ്ടാകുന്നത്.